ഡിയർ ഫ്രണ്ട്സ്, ഈ ചെടിയെ കിങ് ഓഫ് the garden എന്ന് വിളിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം തടിച്ച മാംസളമായ ഇലകൾ 1.5 അടി ഉയരത്തിൽ തലയെടുപ്പോടെ നിൽക്കുന്നു. ഇലയുടെ രണ്ട് വശങ്ങളിലും കൂർത്ത മുനയുള്ള മുള്ളുകൾ ചെടിക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് ഒരേ ദിശയിലേക്ക് അടുക്കി വെച്ചതുപോലെ കാണാം. കാണാനൊരു പൈനാപ്പിൾ ചെടി പോലെ തോന്നുമെങ്കിലും ഏറെ ഗുണങ്ങളുള്ള ലില്ലി വർഗത്തിൽപ്പെട്ട ഒരു ഗാർഡൻ പ്ലാന്റാണ് അലോവേര എന്ന കറ്റാർവാഴ. ഇതിൻ്റെ ചുവട്ടിൽ നിന്നുണ്ടാകുന്ന പുതിയ കിളർപ്പുകൾ നട്ടാണ് പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. നട്ട് അതായത് ആറാം മാസം മുതൽ വിളവെടുപ്പ് ആരംഭിക്കാം. ഒരു ചെടിയിൽ നിന്നും തുടർച്ചയായി 5 വർഷം വരെ വിളവെടുക്കാൻ കഴിയും. വിളവ് എന്നുദ്ദേശിക്കുന്നത് അതിൻ്റെ ഇല തന്നെയാണ്. ഇന്ന് വിപണിയിൽ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളിൽ മിക്കതിലും കറ്റാർവാഴയുടെ സാന്നിധ്യമുണ്ട്. ഈ കറ്റാർവാഴ മെഡിക്കൽ വാല്യൂ ഉള്ള പ്ലാന്റ് ആണെന്ന് പറയാൻ കാരണം തന്നെ അതിൻ്റെ ഇലകളിലെ ജെല്ലിയിലടങ്ങിയിരിക്കുന്ന മ്യൂക്കോപോളിസാക്കറൈഡ്സ്, പിന്നെ കാൽസ്യം, സിങ്ക് തുടങ്ങിയ മൂലകങ്ങൾ, പിന്നെ വിറ്റമിനുകളുടെ സാന്നിധ്യവും തന്നെയാണ്. ഈ ആരോഗ്യമുള്ള പുതിയ ഇലകൾ തഴച്ചു വളരാൻ കൃത്യമായ ഇടവേളകളിൽ ഇതുപോലെ മുറിച്ചു കൊടുക്കേണ്ടതാണ്. നിറം മങ്ങിയതോ ഈ പഴക്കം ചെന്ന ഇലകളോ ആദ്യം മുറിച്ചു മാറ്റണം. ഈ ചെടിയുടെ മധ്യഭാഗത്തുള്ളതായിരിക്കും പുതിയ ഇലകൾ. ഇതുപോലെ ഇവയെ മുറിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അലോവേരയിൽ 96% ജലാംശം അടങ്ങിയിട്ടുണ്ട്. ഇവ ചർമ്മത്തിൻ്റെ സ്വാഭാവികമായ ഈർപ്പം നിലനിർത്തുകയും ചർമ്മം വരണ്ടു പോകാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യും. ചെറിയ മുറിവുകൾക്ക് ഓയിൻമെൻറ്റ് പുരട്ടുന്നതിന് പകരമായും കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ടുകീറുന്ന പ്രശ്നമുള്ളവർക്കും ഈ ജെല്ല് ഉപയോഗിക്കാം. ഈ ജെല്ല് മുഖത്ത് പതിവായി പുരട്ടിയാൽ മുഖത്തെ പാടുകളും മുഖക്കുരുവും പൂർണ്ണമായും നീക്കം ചെയ്യാൻ സാധിക്കും. കൂടാതെ ഈ ആഫ്റ്റർ ഷേവിംഗ് ക്രീമായും മുടിയുടെ വളർച്ചയ്ക്കും താരനകറ്റാനും ഈ ജെല്ല് മുടിയിഴകളിൽ പുരട്ടുന്നത് നല്ലതാണ്. അതുകൊണ്ട് സൗന്ദര്യ സംരക്ഷണത്തിൽ താല്പര്യമുള്ളവർ ഒരു ഗ്രോ ബാഗിലോ ചട്ടിയിലോ വെറും മണ്ണിലോ ഒരു തൈയെങ്കിലും വെക്കാൻ മറക്കേണ്ട. കൂടെ പ്രേം നിലാസ്. Thank you, thank you for watching.